നിങ്ങൾ വിവരങ്ങളൊക്കെ അറിഞ്ഞോ അമ്മേ? ആ, വലിയ പ്രശ്നമാ നാട്ടിലൊക്കെ. ആ, അപ്പൊ അത് എല്ലാവരും അറിയണം. ഏ ഏ നിർത്തലാക്കിക്കാനല്ല നമ്മുടെ ശ്രമം. മെമ്പർ നമ്മുടെ കൂടെ ശക്തിയായിട്ട് നിൽക്കുകയല്ലേ? ഓക്കെ ഓക്കെ അല്ലേ? ആ, എങ്ങോട്ടാ ചേട്ടന്റെ വണ്ടി? ആ, പുല്ലൂര്. ഓവർ സ്പീഡ് എടുക്കരുതേ. ആ, ഓക്കെ അല്ലേ? ബായ് അമ്മച്ചി. ഓക്കെ, എല്ലാരും അത് ഇടയ്ക്കൂടെ ഒരു കൈ ഉണ്ടല്ലോ. ആ, ഓക്കെ, കണ്ടു കണ്ടു കണ്ടു. ഓക്കെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ വണ്ടി വാ. കൈ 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 കൈ. ആ, ഓ, അതെ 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 അതെ. ഓക്കെ, ശരി, എല്ലാവരും ഓക്കെ. ഏ കണ്ട ആൾക്കാർ പെട്ടെന്ന് നിർത്തല. ആ, കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ആരോഗ്യമുണ്ടല്ലോ, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. അമ്മ മോളെന്താ പേര്? ആ, ഏത് സ്കൂളിലാ? എം ജി എം ആ, ഓക്കെ. എന്താ പേര്? പേരെന്താ? ഓക്കെ അല്ലേ ചേച്ചി? ആ, അപ്പൊ എന്തായാലും നമ്മുടെ ഈ ആ മെമ്പറെ നമുക്ക് അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, മെമ്പർ ഉറപ്പുണ്ടല്ലോ? ആ, അപ്പൊ ഈ ഇവിടെ അഞ്ചൽ പഞ്ചായത്തില് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടാൽ അഞ്ചൽ പഞ്ചായത്തിനെ അറിയിച്ചേക്കണം. ശക്തമാണ് പോലീസ്, നിങ്ങൾ ആ പഞ്ചായത്ത് ശക്തമാണ്.
പഞ്ചായത്ത് പഞ്ചായത്ത് ശക്തമാണ്. പഞ്ചായത്ത്
പക്ഷെ ആ പിതാവ് എന്ത് ചെയ്തു? അങ്ങനെ അത് പിന്നെ അങ്ങനെ അങ്ങനെ
സാറിന്റെ കൂടെ നിൽക്കുമ്പോ തന്നെ
അങ്ങനെ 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 നിന്നുറഞ്ഞ് നശിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ. അതാണ് അതാണ് നമ്മളത് ആ രീതിയിലേ കാണാവൂ. ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ അവിടെ ആ നമ്മളവിടെ ചേട്ടാ മാറിക്കോ, ചേട്ടാ മാറിക്കോ, വണ്ടി വരും. ചേട്ടൻ വിചാരിച്ചു വണ്ടി വന്നു അല്ലേ? വേണം. ഇത് കിലോ ഇതോ? എത്ര വില കൂടിയത്? ചേട്ടൻ ഒളിച്ചിരിക്കുന്നേ, കച്ചവടം ചെയ്യണ്ടേ? ഇങ്ങോട്ട് ഇറങ്ങി ചേട്ടാ, ഇങ്ങോട്ട് ഇറങ്ങി. ചേട്ടന്റെ പേരെന്താ? ആ, അസി അസി ചന്ത ഫേമസാ ഉണ്ടോ? സന്തോഷം സന്തോഷം. നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ. എപ്പോ എപ്പോ തീരുന്നത്? ആ, ജോലിയൊക്കെ കാര്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതാണ് ഏറ്റവും വലുത്. ജോലി മാലിന്യമുക്തമാക്കണം, മയക്കുമരുന്ന് മുക്തമാക്കണം. ആരെ നിങ്ങളെ വഴി പോകുന്ന യാത്രക്കിടയിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ച് പറയണം. പ്രസിഡന്റ് അപ്പം തന്നെ പോലീസ് ആ, ഒരു ഒരു ആ പ്രസിഡന്റ് ഇലക്ഷൻ കാലം പോലെ ആയിരിക്കണം. മെമ്പർ ഒക്കെ അല്ലേ? അപ്പൊ നമുക്ക് ആ ആ പേരെന്താ? ഓക്കെ, അപ്പൊ അങ്ങനെ രാധാകൃഷ്ണന്റെ ഒരു ഇടപാടില്ലാത്ത വേണം. ഓക്കെ, അപ്പൊ അമ്മമാരൊക്കെ ശ്രദ്ധിക്കണം, പിള്ളേരൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ അതിനായിട്ട് ഇറങ്ങിയതാണ്. സാറാണ് സാറാണ്, ആ പഴയ സാറാ. ഓക്കെ, കോളേജ് പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ആ ആ
അല്ലാതെ ഒരു കാര്യമില്ല. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ ഒറ്റക്കെട്ടായിട്ട് നിന്ന് അതേപോലെ ഇങ്ങനെയുള്ള മാഫിയകളെ പിടിച്ച്.
ആ എല്ലാ എല്ലാ ഒറ്റക്കെട്ടാ.
ഒരു പട്ടണമാണ്.
ആ
ഈ കുറച്ച് നാളുകൾ മുൻപൊക്കെ ഈ അഞ്ചൽ രാത്രികാലങ്ങളിലൊക്കെ തിരക്കുള്ള ഒരു സ്ഥലമായിരുന്നു.
ആ
അഞ്ചൽ ബൈപ്പാസിന്റെ വരവോടുകൂടി ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങൾ വരികയും ഇപ്പോൾ എൻ എച്ചിന്റെ ഒക്കെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെ അതുവഴിയുള്ള ഗതാഗതം കുറയുകയും ഇപ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കിയാൽ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് അഞ്ചൽ വഴിയൊക്കെ മാപ്പ് കാണുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ തിരക്ക് കൂടും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു വികസനം ഉയരുകയും കച്ചവടങ്ങൾ കൂടുകയും അത് തന്നെ ലഹരി മാഫിയയും ഇതൊരു കച്ചവടങ്ങൾ കൂടാനുള്ള ഒരു സാഹചര്യമാണ് ഇത് കാണുന്നത്.
അനുവദിക്കരുത്.
അതിനെ അനുവദിക്കാതെ നാട്ടുകാർ ഒറ്റക്കെട്ടായിട്ട് ഒറ്റക്കെട്ടായിട്ട് തന്നെ മുന്നോട്ട് തന്നെ.
നിങ്ങൾ നാട്ടിലൊന്നും ചേരണം. അതിന് സമുദായം, ജാതി, രാഷ്ട്രീയം ഒന്നും വേണ്ട. അപ്പൊ thank you, thank you, thank you all. മെമ്പറെ thank you. കാണാം നമുക്ക്. ഓക്കെ, നമ്മൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. ആ ഓക്കെ, ഫോട്ടോ എടുത്തോളൂ മോളെ. അപ്പൊ ഓക്കെ ഓക്കെ thank you.
Okay,
ആ ഓക്കെ.
ഇൻഡസ്ട്രി കൊടുക്കണം. ഇൻഡസ്ട്രി.